മലയാളികളെല്ലാവരും ഇന്നലെ കണ്ട് ഞെട്ടിയ ഒരു വാർത്തയായിരുന്നു ബിഗ് ബോസിലെ താരവും ബഡായി ബംഗ്ലാവിലെ താരവുമൊക്കെയായിരുന്ന ആര്യയുടെ വിവാഹ നിശ്ചയ വാർത്ത. വിവാഹ നിശ്ചയം കഴിഞ്ഞത് ആരുമായിട്ടാണെന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ ഞെട്ടലായി എന്ന് വേണം പറയാൻ. ബിഗ് ബോസിൽ തന്നെ ആര്യയോടൊപ്പം ഉണ്ടായിരുന്ന ആര്യയുടെ സഹമത്സരാർത്ഥിയും അതുപോലെ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷവും ഒരു കുടുംബത്തെ പോലെ തന്നോടൊപ്പം നിന്ന ആത്മസുഹൃത്തുമായ Sibin തന്നെയാണ് ആര്യയുടെ വരനായി എത്തുന്നത്. വിവാഹം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. വളരെ അടുത്ത് തന്നെയാണെന്നാണ് ആര്യയുടെ വിവാഹ വാർത്തയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത്. എപ്പോഴാണ് നിങ്ങളുടെ പ്രണയം തുടങ്ങിയത് എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. പ്രേക്ഷകർ തന്നെ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയേണ്ടത് ഒരേ കാര്യം തന്നെയാണ് എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഇപ്പോൾ എന്ത് സംഭവിച്ചു, എങ്ങനെയാണ് ഇവർ ഒന്നിച്ചത്, ഇതൊക്കെ തന്നെ അറിഞ്ഞാൽ മതിയെന്നാണ് പറയുന്നത്. ആര്യയുമായിട്ടുള്ള സ്നേഹബന്ധമായിരുന്നു ഇരുവരും തമ്മിലുണ്ടായിരുന്നതെന്നാണ് നേരത്തെ ചോദിക്കുന്നത്. ഇരുവരും കെട്ടിപ്പിടിച്ചൊരു കടൽ തീരത്ത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് ഇരുവരും സന്തോഷത്തോടെ കഴിയുന്നു എന്നുള്ള വാർത്ത പ്രേക്ഷകരെ അറിയിച്ചെത്തിയിരിക്കുകയാണ്. കാത്തിരിപ്പുകൾക്കൊടുവിൽ ആര്യയുടെ ആ വാർത്ത എത്തിയിരിക്കുകയാണെന്നും പറയാം. Sibin ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഏറ്റവും അധികം എതിർത്തത് ആര്യയായിരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഒരു കാര്യത്തിൽ ആദ്യമായി എതിരഭിപ്രായം ഉണ്ടായത് ഇക്കാര്യത്തിലാണെന്ന് പറയുന്നു. Arya എന്ന പോസ്റ്റിൽ കുറിച്ചിരുന്നു. എൻ്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയ പാർട്ടാണെന്ന് Sibin വിശേഷിപ്പിച്ചു. പക്ഷേ അത് സൗഹൃദം കൊണ്ടാണെന്ന് എല്ലാവരും കരുതി. ബിഗ് ബോസിന് ശേഷം തൻ്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പോവരുത് എന്ന് Arya പറഞ്ഞത്. പക്ഷെ പോകണമെന്ന സിബിൻ്റെ ആഗ്രഹത്തിന് പിന്നീട് Arya വഴങ്ങുകയായിരുന്നു. പക്ഷേ Sibin ബിഗ് ബോസിലെത്തിയതും കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. മാനസിക സമ്മർദ്ദത്തിലാണ് എന്ന് പറഞ്ഞ് Sibin ഷോയിൽ നിന്നും പുറത്തായി. അന്ന് സിബിന് വേണ്ടി Arya ശക്തമായി സംസാരിച്ചു. ആര്യയുടെ ചില വാക്കുകൾ ഷോയ്ക്കും ചാനലിനുമെതിരെയായിരുന്നു. അത് ആര്യയുടെ കരിയറിനെ തന്നെ ബാധിച്ചു. അതിനുശേഷം തൻ്റെ മുഖം ഇനി മിനിസ്ക്രീൻ കാണാൻ സാധ്യതയില്ല എന്ന് തന്നെ Arya പറഞ്ഞിരുന്നു. സിബിന് വേണ്ടിയായിരുന്നു Arya അതെല്ലാം ചെയ്തത്. അന്ന് സിബിന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ആരും ഒപ്പമില്ലായിരുന്നു. Arya മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സിബിന് വേണ്ടിയായിരുന്നു Arya തൻ്റെ കരിയറിൽ അത്രയും വലിയൊരു പ്രയാസമുള്ളൊരു തീരുമാനം എടുത്തതെന്ന് പറയാം. പ്രേക്ഷകരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. നിരവധി പേർ അതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കും അത് വളരെയധികം താല്പര്യമുള്ള വാർത്തയായി മാറുന്നു. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും വളരെയധികം തന്നെ അറിയുന്ന വാർത്തയായി മാറുന്നുണ്ട്. ആര്യയുടെ വിവാഹ വാർത്തയുമായി ബന്ധപ്പെട്ട് നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാനും വളരെയധികം അത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുകൂടി പറയുന്നു. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നതും Arya എന്തുകൊണ്ട് ഇത്രയും നാളിത് ഒളിപ്പിച്ചു വെച്ചു എന്നാണ്. സൗഹൃദം നടിച്ചു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. എന്നാൽ ഇപ്പോൾ Arya പങ്കുവച്ച സ്റ്റോറിയിലൊക്കെ തന്നെ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ആ സൗഹൃദം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നു തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.